അങ്ങനെ Payyanur ഇൽ നിന്ന് ഞാൻ പാലക്കാടൊക്കെ എന്നിട്ടാ ട്രെയിൻ കയറിയിട്ടുള്ളത്. ആക്ച്വലി ചെന്നൈ നമുക്ക് ജമ്മുവിലേക്കുള്ള ട്രെയിൻ, പക്ഷെ നമ്മുടെ എല്ലാ പാക്കേജിലെ ടീംസൊക്കെ പാലക്കാട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാക്കേജും പാലക്കാട് ടു ജമ്മു ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പാലക്കാടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം വിശക്കാൻ തുടങ്ങി. ഞാൻ എങ്ങനെ ബാക്കിയുള്ള 50 മണിക്കൂർ ട്രെയിനിൽ നിൽക്കുന്നില്ല ചിന്തയായിരുന്നു എനിക്ക്. അങ്ങനെ എന്താ പാലക്കാട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നമ്മളെ ജമ്മുവിലേക്കുള്ള ട്രെയിൻ, സോറി ചെന്നൈയിലേക്കുള്ള ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
എല്ലാം ഓൾറെഡി അവിടെ ഉണ്ടായിട്ടാ. പക്ഷെ അതിലേക്ക് കയറുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, പഠിച്ചോനെ ഇനി 3 ദിവസം ഈ ട്രെയിനിന്റെ അകത്ത് ജീവിക്കണല്ലോ എന്നുള്ളത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ലോങ് ജേണി പോകുന്നത്. ആദ്യമൊക്കെ നല്ല രസമുണ്ടായി കയറി ഇരുന്നപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പിന്നെ ഓരോ സമയം കഴിയുന്നോളും എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം എനിക്ക് ഭയങ്കര സഫോക്കേഷൻ വരും ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ മൂടിക്കെട്ടിയ സ്ഥലത്ത് എനിക്ക് അങ്ങനെ പറ്റൂല. സോ എല്ലാം കൊണ്ടും ഏതിപ്പോൾ തണുപ്പായാലും ഈവൻ നോർമൽ തണുപ്പ്, നാട്ടിലെ തണുപ്പ് പോലും എനിക്ക് പറ്റാത്തതാണ്. ഞാൻ പറഞ്ഞിട്ട് കുറേ സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാംഗ്ലൂർ നന്ദി ഹിൽസിൽ ഉണ്ടാകുമ്പം അവിടെ പോകുമ്പം പോലും എനിക്ക് തണുപ്പ് പറ്റലുണ്ടായിട്ട് ആ ഞാനാണ് മൈനസിലേക്കൊക്കെ പോകുന്നത്. സോ ആ ഒരു ടെൻഷൻ എല്ലാം കൊണ്ടും എനിക്കിതൊരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ്. സോ കണ്ടറിയാം. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെന്നൈയിലെത്തി. ചെന്നൈയിൽ നിന്ന് വേറെ ട്രെയിൻ മാറിക്കയറിയാട്ടാ ചെയ്തത്. ആടുന്ന് അങ്ങോട്ട് കഥ മാറി. കാരണം എൻ്റെ കൂടെ പാക്കേജിലുള്ളവരൊക്കെ വേറെ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. ഞാൻ ലാസ്റ്റ് ടിക്കറ്റ് എടുത്തോണ്ടോ എന്താ അറിയില്ല, ഞാൻ വേറെ ആയിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും നിങ്ങൾ പറ. എനിക്ക് ആരും അറിയുന്ന ആളൊന്നുമില്ല. പിന്നെ ഫുഡ് ഞാൻ കൊണ്ടുപോയതൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിലും പക്ഷെ എനിക്ക് വർത്താനം പറയാൻ ആരെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ എന്താ പറയുക, ട്രെയിനിലെ കാഴ്ചകൾ എനിക്കറിയാലോ. എൻ്റെ മോനെ കൈമുട്ടിയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കലായിരുന്നു. കോമഡി ആയിരുന്നു എന്തായാലും. ചെക്കന്മാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ട്രെയിനിൽ പോകുന്നത്, അത് കുറെ കണ്ടറിയാൻ പറ്റി നേരിട്ട്.
ആക്ച്വലി പാലക്കാട് നിന്ന് ചെന്നൈയിലേക്ക് തന്നെ ഒരുപാട് ഓടിയിട്ട് ഇത്രയും ദൂരം ഉണ്ടെന്ന് അന്നേരം എനിക്ക് തീരുന്നത്. പിന്നെ ഈ ഒരു മിൽമന്റെ ഗീ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഞാൻ വെറുതെ കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങിയെന്നേ ഉള്ളൂ. സത്യം പറയാലോ, ഇതിന്റെ അഡിക്റ്റ് ആയിപ്പോയി ഞാൻ. അത്ര അഡിക്ഷൻ വന്നു പോയി. അത്രയും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാം, കഴിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങി കഴിച്ചു നോക്കാം. ഇതുണ്ടോ ഈ കുഞ്ഞു ബാഗ് മൊത്തം എൻ്റെ ഫുഡ് ഐറ്റംസ് തന്നെയാണ്. സോ ഓരോന്നോരോന്ന് മെല്ലണം മെല്ലണം എടുത്ത് തിന്നാൻ തുടങ്ങി. കാരണം പുറത്തിറങ്ങി എനിക്ക് അപ്പം വിശക്കും. പിന്നെ രാത്രി ആയപ്പോൾ എൻ്റെ ഉമ്മ ആക്കി തന്ന പാവൻ്റെ നെയ്പ്പത്തിലും ബീഫും എടുത്ത് തിന്നിട്ടാ. പിന്നെ ഇടയ്ക്കിടെ ട്രെയിൻ നിർത്തിയപ്പം ഐസ്ക്രീമും വാങ്ങി തിന്ന്. പിന്നെ കിടന്നുറങ്ങി. രാവിലെ നമ്മൾ ചെന്നൈയിലെത്തി. നമ്മളെ പ്ലാറ്റ്ഫോമിലേക്ക് തെണ്ടി നടക്കുക.
അതിരാവിലെയാണ് കേട്ടോ ചെന്നൈയിലെത്തിയിട്ടുള്ളത്. പിന്നെ ട്രെയിനിൽ അറിയാലോ നമുക്ക് ആകെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു ബ്രഷും ഒരു ഫേസ് വാഷും ഒരു സ്പ്രേയും ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ കുളിയും നനയൊന്നും ഉണ്ടാവില്ലല്ലോ. സോ ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകിയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. കാരണം അതിരാവിലെയാണ് എത്തിയിട്ടുള്ളത്. നല്ലൊരു ഉറക്കം ഉറങ്ങി. അയ്യോ എത്ര ദിവസം ഇനി ഇതുപോലെ 2 ദിവസം ഇതിൽ കിടക്കണം എന്നുള്ള ആലോചിക്കുമ്പോഴാണ്. അങ്ങനെ നല്ലൊരു മോർണിംഗ്, നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടുള്ള നല്ലൊരു മോർണിംഗ് ആയിട്ടുണ്ട്. സോ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നല്ലൊരു ചായ വാങ്ങി. അതുപോലെ എൻ്റെ ബാഗിൽ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായ റോബസ്റ്റ് പഴം ഉണ്ടല്ലോ, അതും പീനട്ട് ബട്ടറും കൂടി അടിച്ചിട്ടാ. ശരിക്കും സാധാരണ പഴവും പീനട്ട് ബട്ടറും നല്ല ടേസ്റ്റാണ്. പീനട്ട് ബട്ടർ ഫെലോക്കിൻ്റെ ഹണി പീനട്ട് ബട്ടറിന് എടുക്കുക. സോ ഹണീൻ്റെ ഫ്ലേവർ കിട്ടും, ഷുഗർ ഉണ്ടാവില്ല, ഓയിലും ഇല്ല. സോ ഫെലോക്കിൻ്റെ പീനട്ട് ബട്ടർ ഓർഡർ ചെയ്യേണ്ടവർ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ കമ്പാർട്ട്മെന്റ്, സോറി, തൊട്ടപ്പുറത്തെ സീറ്റിലുള്ള ആൾക്കാരെ പരിചയപ്പെട്ട് അവരും സെയിം നമ്മളെ പോലെ ചെന്നൈയിൽ നിന്ന് ജമ്മു താവിലേക്ക് പോകുന്നവരാണ്. വേറെ പാക്കേജാണ്, പക്ഷെ മലപ്പുറം തിരൂരിലെ ടീമാണ്. അവരുണ്ടായതുകൊണ്ടാണ് കേട്ടോ ബാക്കി അത്രയും സമയം ഞാൻ പിടിച്ചത്. അല്ലെങ്കിൽ അറിയുന്ന ആരും ഇല്ല. എന്താ പറയുക, എൻ്റെ കൂടെയുള്ളവരൊക്കെ വേറെ കമ്പാർട്ട്മെന്റ് ആണ്. അവരുണ്ടല്ലോ, അവരെ ഞാൻ നെട്ടിപ്പോയി. ദുബൈയിലേക്കെല്ലാം പോകുന്ന മാതിരി പെട്ടി സാധനമായിട്ടാണ് വന്നത്. മാത്രമല്ല അവരൊരു ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കിയിട്ടില്ലേ, അതിൽ ഓരോ ദിവസവും, അതായത് ട്രെയിനിലുള്ള ദിവസങ്ങളും ഓരോ നേരവും എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്നുള്ള കൃത്യമായ മെനുവൽ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് സാധനങ്ങൾ, ഈ അവല്, വെല്ലം, പിന്നെ അതിങ്ങനെ കക്കിരി, ക്യാരറ്റ്, അതിങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്ററൊക്കെ ഉണ്ടല്ലോ, അത് വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ എനിക്ക് കുറെ കണ്ടന്റ് എടുക്കണമെന്നെല്ലാം ഉണ്ടായിരുന്നു. സോ ഞാൻ അവരോട് സമ്മതം ചോദിച്ചു. അവർക്ക് നമ്മളെ പീനട്ട് ബട്ടറെല്ലാം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിവ്യൂ പറയണമെന്ന് പറഞ്ഞു. സോ നല്ല റിവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട്. റിവ്യൂ കാണേണ്ടവർ നമ്മുടെ ഫെലോക്കിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്, പോവാ ചെക്ക് ചെയ്യുക. ഫെലോക്കിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെക്കുക. ഒരുപാട് ഗിവ് അവേസും കാര്യങ്ങളും ഓഫേഴ്സും ഒക്കെ വരുന്നുണ്ട്. ഈ വീഡിയോ ഫുള്ള് സത്യം പറഞ്ഞാൽ എൻ്റെ 50 മണിക്കൂർ തന്നെയാണ് കേട്ടോ. ട്രെയിനിൽ നിന്ന് എന്തെല്ലാം ചെയ്ത് എന്തെല്ലാം തിന്നുന്നുള്ളത്. നല്ലൊരു ബത്തക്കര അത്രയില്ലേ പേരക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് തോന്നിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിൽ അത് മാത്രം നമ്മൾ ട്രെയിനിൽ നിന്ന് വാങ്ങി തിന്നിട്ട് ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ തന്നെയാണ്. പുറത്തേക്ക് നോക്കിക്കലൊരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. കാരണം ചില സ്ഥലത്ത് ഭയങ്കര അടിപൊളി ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. കണ്ടോ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി കിടിലൻ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നേ. ഇതെല്ലാം കണ്ട സ്നാക്കും ബേക്കറിയിലും തിന്ന് പ്രാന്തായിട്ട് അവസാനം രാത്രി ആയപ്പോൾ സ്വിഗ്ഗിയിൽ നിന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത്. ഞാൻ പുറത്ത് പോയ ഫ്രൈഡ് റൈസ് മാത്രമേ കഴിക്കൂ. ബിരിയാണിനേക്കാൾ ഏറ്റവും ബെറ്റർ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ ഫ്രഷ് ആയിട്ട് കിട്ടും. സോ അത് കഴിച്ചു. പിന്നെ ഇതാ ഇവരെ കൊണ്ടുവന്ന കുറേ ഐറ്റംസ് ഉണ്ടായില്ല. ഒന്ന് ഉണ്ടപ്പുട്ട്, നിങ്ങൾ മലപ്പുറത്തെ ഉണ്ടപ്പുട്ട്, നമുക്കെന്താ ഇത് പറയാം, അരിയുണ്ടോ അങ്ങനെ എന്തെങ്കിലും പറയാം. സോ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ആസ് യൂഷ്വൽ പല്ല് തേച്ച് ഫേസ് വാഷ് ഇട്ടിട്ട് രാവിലെ തുടങ്ങും. യൂനോല്ലാം കളിച്ചിട്ടുണ്ടായിട്ട് അതുപോലെ നമ്മളെ സിനിമ പേര് അഭിനയിച്ചിട്ടില്ല അതെല്ലാം ഉണ്ടല്ലോ, അങ്ങനത്തെ കളിയെല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
മലയാള സിനിമ അറിയാം. തോക്ക്, തോക്ക് അക്ഷരം ഉണ്ടോ? തോക്ക് തന്നെ അക്ഷരം ഉണ്ടോ? തോക്കുന്ന വേർഡ് ഉണ്ടോ? തോക്ക്, തോക്ക്.
തോക്കുണ്ട്.
ഞാന് തോക്ക്, ഞാന് എന്റെ തോക്ക് കെട്ടി.
കല്യാണം.
കല്യാണം.
ഞാൻ കൂലിപ്പതാ കറിയില്ല.
പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഏകദേശം നോർത്തിന്റെ അങ്ങേ അറ്റത്തെത്തി. എൻ്റെ മക്കളെ ഞാനെന്താ പറയണ്ടേ, എനിക്ക് വിറച്ചിട്ടുണ്ടല്ലോ, നിൽക്കാൻ കഴിയുന്നില്ല. ഞാൻ ചിന്തിക്കായിരുന്നേ കാശ്മീരിന്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല, എന്നാൽ ഈ തണുപ്പ് താങ്ങാൻ പറ്റാത്ത ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നില്ല ടെൻഷനായിരുന്നു കേട്ടോ. അത്ര അധികം തണുപ്പുണ്ടായി, ട്രെയിനിൽ ഇരിക്കാനേ പറ്റുന്നുണ്ടായിട്ടാ. സോ സോക്സ് ഇട്ടിട്ടാണ് കേട്ടോ നടന്നത്. സോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചായയും പൊരക്കുന്ന് കൊണ്ടുവന്ന നല്ല കേക്കും പിന്നെ നമ്മുടെ മിൽമന്റെ ഗീ കുക്കീസും കൂടെ കഴിച്ച്.
ഗൈസ്, ഞാൻ കുറെ പട്ടി ഷോയെല്ലാം കാണിക്കുന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പട്ടി ഷോ പോയിട്ട് പൂച്ച ഷോ കാണിക്കാൻ പോലും പറ്റുന്നൊക്കെ തോന്നില്ല. ഭോപ്പാലുണ്ട് അത്ര. നാളെ മോർണിംഗ് ജമ്മുവിലെത്തും. ഈ തണുപ്പിനെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. Oh my God. കണ്ടറിയണം കോശി. എനിക്ക് ശരിക്കും ഇതൊരു അഡ്വഞ്ചർ ട്രിപ്പാണ്. കാരണം എനിക്ക് നന്ദി ഹിൽസിൽ പോയപ്പോ തന്നെ എന്റെ മൂക്കുന്നെല്ലാം ബ്ലഡ് എല്ലാം തന്നെയാണ്. എങ്ങനെ ഞാനിത് സർവൈവ് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷെ എല്ലാം മുൻകരുതലുകളൊക്കെ എടുത്തിട്ടുണ്ട്. ദുബൈയിൽ നിന്ന് പെട്ടി പൊട്ടിക്കുന്നുണ്ട്. ദുബൈയിൽ നിന്ന് പെട്ടി പൊട്ടിക്കുന്നുണ്ട്.
IRCTCന്റെ ഫുഡ് നമുക്ക് പണി തരും. നമ്മുടെ നാട്ടിലെ ഫുഡ്.
അതെ അതെ. എന്തൊക്കെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇവർ കൊണ്ടുവന്ന ഫുഡും ഇവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല ആ ട്രെയിനിൽ ഞാൻ എങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ളത്. ഞാൻ അത്ര അധികം ബോറായി പോയേനെ. പക്ഷേ എന്താ പറയുക, വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് ഇവർ കൊണ്ടുവന്ന ഫുഡുണ്ടല്ലോ, അവർ മാത്രമല്ല കഴിച്ചത്, ആടെ ഇല്ല അപ്പുറത്തും ഇപ്പുറത്തുള്ള സകലാക്ക് കൊടുത്തിട്ടാ. എനിക്കറിയില്ല, നമ്മൾ മലബാറുകാർ മൊത്തം ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, തിന്നിക്കാൻ ഭയങ്കര ഉഷാറാന്ന് തോന്നല്ലേ. മാഷാ സോ പ്രൗഡ്. ഞാനന്ന് അങ്ങോട്ടുണ്ടായോ അതാ ദേ അവലും വെല്ലമൊക്കെ മുറിച്ച് മുറിച്ചിട്ട് അതിലേക്ക് പഴവും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിച്ചിട്ടാ എന്തെല്ലോ തരം ഫുഡുകൾ നമ്മൾ കണ്ടുപിടിച്ച്. പിന്നെ നമ്മൾ ലേസിലേക്ക് കക്കിരിയും ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് കഴിച്ച്. ലേസ് എന്തായാലും അൺഹെൽത്തി ആണ്, അതിൻ്റെ കൂടെ കക്കിരിയും ക്യാരറ്റും കൂടി ഇച്ചിരിയെങ്കിലും ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാ പറഞ്ഞത്, സാധാരണ 3 നേരം കഴിക്കുന്ന നിർത്തുന്ന ഒരു 15 നേരമെങ്കിലും തിന്നിട്ടുണ്ടാവും, എന്നാൽ വിശപ്പടങ്ങുമോ അതും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടാ. സോ ഈ വീഡിയോ ഇട്ട സമയത്ത് മാഷാ ഇൻസ്റ്റാഗ്രാമിൽ 2 മില്യൺ വ്യൂസ് കിട്ടി. നമ്മൾ എന്തൊക്കെ ട്രെയിനിൽ നിന്ന് കഴിച്ചു എന്നുള്ള വീഡിയോ നിങ്ങളും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ഫേസ്ബുക്കിൽ നല്ല വ്യൂസ് കിട്ടി. ചില ആൾ ഭയങ്കര തെറിവിളിയായിരുന്നു കേട്ടാ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തിന്നത്, അത് ശരി നമ്മൾ തിന്നാ നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്തുവാണിത്, എങ്ങനെ ട്രെയിനിൽ നിന്ന് തിന്നാൻ പറ്റും, നമുക്കൊന്ന് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, നിങ്ങളെ പോലെയാണോ എല്ലാവരും, എല്ലാവരും ഒരുപോലെയാണോ? പ്രത്യേകിച്ച് എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു നേരം ഫുഡ് വൈകിയാൽ തന്നെ എനിക്ക് തലവേദന ഇളകും, BP ഇളകും, BP കുറയും, മൈഗ്രെയിൻ ഇളകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഉള്ളവരെല്ലാം ഉണ്ടല്ലോ, കഴിക്കേണ്ടവർ കഴിക്കട്ടെ, ആരെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ചോ?
തിന്നുന്നതിനൊക്കെ വന്നിട്ട് തെറി വിളിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരി?
എല്ലാത്തരം തീറ്റയും കഴിഞ്ഞിട്ടും നമുക്ക് വിശപ്പ് മാറുന്നുണ്ടായിട്ടാ. സോ നമ്മൾ അവസാനമായിട്ട്, അതായത് ആ ലാസ്റ്റത്തെ രാത്രിയും കൂടെ ഫ്രൈഡ് റൈസ്, അതാണ് നമ്മൾ മെയിനായിട്ട് ആകെ കഴിക്കുന്നത് ഒരു നേരം മാത്രമാണ് കേട്ടോ. സ്വിഗ്ഗിയിൽ നമുക്ക് നമ്മളെ ട്രെയിനിന്റെ PNR number അടിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യസമയത്ത് നമ്മളെ ട്രെയിനിന്റെ സീറ്റിന്റെ അടുത്തേക്ക് ഫുഡ് ഡെലിവറി ചെയ്യും. കുറേ ആക്കിപ്പോൾ അത് അറിയില്ല തോന്നുന്നു. സ്വിഗ്ഗിയിൽ train on sorry food on train എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നല്ല ഫ്രൈഡ് റൈസ് വാങ്ങി കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് അതുവരെ ഉണ്ടായ സീനൊക്കെ മാറിക്കൊണ്ട് ഒരാൾ കടന്നു വന്നത്. യെസ് ഗൈസ്, നമ്മൾ യൂനോക്കെ കളിക്കാണ്ടിരുന്നതായിരുന്നു. അപ്പോഴാണ് വസീ എന്നുള്ള ഒരു കാശ്മീരി ചെക്കൻ വന്നത്. 18 വയസ്സെങ്ങാനേ ഉള്ളൂ കേട്ടോ. ആൾ ഇങ്ങോട്ട് തന്നെ വന്ന് നല്ലോണം സംസാരിച്ച് കമ്പനിയായി. പിന്നെ അങ്ങോട്ടുണ്ടായത് പാട്ടുമേളം ഗാനമേളായിരുന്നു. Oh my God.
It's Yawar Abdul, it's my neighbor. Yawar Abdullah.
It's very famous in Kerala. That
Kerala.
उसका वो वाला गाना सुना आपने, तमन्ना चाने दीदार?
नहीं मालूम है। ए वाला दिलशाद।
ना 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 तमन्ना चान दीदारुक छुमोयम बरज़ले बुम्बरो पचस यामत लजस वुचने गजस चाने कले बुम्बरो। भाई एक याद को उठा लो ना यार। नहीं, आपको समझ नहीं आएगा। अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन जगी, जाना जिंदा हूँ मैं तो अभी, कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने, इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ चूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा।
Super super, बढ़िया बढ़िया।
ഞാൻ മുകളില് 24.
हरदके वावन कोरनस तबाह। हरदके वावन कोरनस तबाह, इखना बहारो चलहेम तमा। हरदके वावन कोरनस तबाह, इखना बहारो चलहेम तमा। हाँ, इखना बहारो चलहेम तमा। जिस पल शहर यति गसहा गरे, दूर चूने बह माजरे, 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 गसहा गरे, गसहा गरे। बागे दिल छम मे लजमस फुलै, दूर चूने बह माजरे, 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 गसहा गरे, गसहा गरे। तुझे बेवजह, ये मैं हूँ या कोई और है मेरी तरह। कैसे हुआ, कैसे हुआ, तू इतना जरूरी कैसे हुआ? तू इतना जरूरी कैसे हुआ? Thank you.
Hey.
Just to make your trip more special.
Thank you, thank you, thank you so much. Thank you.
डाले मायूस है बहुत, हंगामे में घिरे इस भीड़ में, शोर में। हाँ, अकेला है मन पर मुकम्मल है ये, अधूरे हो तुम। हाँ, अकेला है मन पर मुकम्मल है ये, अधूरे हो तुम, बल्कि हो ही नहीं। झूठ की जमीन पर फरेब के ये सारे घर, इनमें रहने वाले।
तुम हो सफेद दिल पत्थर, जिम्मा है ये कुदरत का या खता तुम्हारी है, जो भी है सबब सो है पर सजा हमारी है। जिसको जो भी मिलता है बेसबब नहीं मिलता, मुझसे बोले मन मेरा सब को सब नहीं मिलता।
Oh my God.
Super super.
Thank you.
मुठाई എടുക്കടാ, മറ്റേ ബേക്കറി പൊട്ടിച്ചാ नहीं खा रहा मैं बस ये दे रहा हूँ।
हाँ।
एक तो हंसना नहीं एक दूसरे पे।
हाँ, सही है बड़े।
रेडी? चलो रेडी विद
ആരാ പറഞ്ഞ? ഞാനാ? ഇത് വെറുതെ പറഞ്ഞാ മതിയാ?
क्लियर है।
പാട്. Ready, 1 2 1 2 3 start.
Timer.
ഇടെ ഇടെ ഇടെ.
किससे स्टार्ट कर? रेडी?
हाँ या।
Bro bro.
Ready, 1 2 3 start.
ചിരിക്കരുത് ചിരിക്കരുത്.
പാടരുത്.
സയ്യാ.
चलो now you, now you, now you.
അങ്ങോട്ട്. അങ്ങനെ നീണ്ട ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇതാ ജമ്മു താവിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. സോ എവിടൊക്കെ പോയി, എന്തൊക്കെ ചെയ്ത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.